അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഗൃഹാതുരത ഉണർത്തുന്ന ഹൃദ്യഗാനവുമായി റിയൽ വ്യൂ ക്രിയേഷന്റെ മധുരഗാന മാലിക. യുവകലാസാഹിതി സംഘടിപ്പിച്ച പരിപാടിയിലാണ് മധുരഗാന മാലിക ശ്രദ്ധേയമായി മാറിയത്.
യുവകലാസാഹിതി സംഘടിപ്പിച്ച എം ടി ജയചന്ദ്രൻ അനുസ്മരണത്തിൽ ശ്രദ്ധേയമായി റിയൽ വ്യൂ ക്രിയേഷൻസ് അവതരിപ്പിച്ച മധുര ഗാനമാലിക. എം ടി സിനിമകളിലെ ഗാനങ്ങളും ജയചന്ദ്രൻ ആലപിച്ച ഗാനങ്ങളും കോർത്തിണക്കിയാണ് കലാകാരന്മാർ പ്രേക്ഷക പ്രീതി നേടിയെടുത്ത മധുര ഗാനമാലിക അവതരിപ്പിച്ചത്.
നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, ഈറനാം വെണ്ണിലാവിൻ പൂങ്കുടവയഴിഞ്ഞു ഈ നദീതൻ കുളീനങ്ങൾ ചന്ദന കുളിരണിഞ്ഞു.
V T Ratheesh, Prashanth Thrikkalathoor, Bipin Raj, Jinesh Gangadharan, R L V Ajay, M J Martin, Krishnaprakash, Sreejith V A, Abhijith K K, Devadathan Saju എന്നിവർ ചേർന്നാണ് തബലയുടെയും ഗിറ്റാറിന്റെയും ക്ലാപ്പ് ബോക്സിന്റെയും ഗിഞ്ചറയുടെയും അകമ്പടിയോടെ ഹൃദ്യവും ഗൃഹാതുരവുമായ ഗാനങ്ങൾ അവതരിപ്പിച്ചത്.
കൈത കന്യകമാർ മടിയിൽ വച്ചു നീരാടുവാൻ നിളയിൽ നീരാടുവാൻ.
റിയൽ വ്യൂ കലാകാരന്മാർക്ക് കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അംഗവും സംവിധായകനുമായ എൻ അരുൺ ഉപഹാരങ്ങൾ നൽകി. News desk, Muvattupuzha news.
नित्यं जाग्रत्स्थिते निष्ठं नाग
Elangavam Shri Subrahmanya Swamy ക്ഷേത്രത്തിൽ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെ സർപ്പബലി.
नागनागम् आश्रयेऽहम्।
പാമ്പുമേക്കാട്ട് ബ്രഹ്മശ്രീ ശങ്കരൻ നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. അത്യപൂർവമായ സർപ്പബലി ചടങ്ങുകളിൽ പങ്കെടുക്കുക, അനുഗ്രഹീതരാകുക.